പി.എസ് ആൻഡ്രി അനുസ്മരണം നടത്തി. ചാലിശ്ശേരിയിൽ സിപിഐഎം തൃത്താല ഏരിയ കമ്മിറ്റി അംഗവും കെഎസ്ഇയു സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗവും ഏരിയ സെക്രട്ടറിയുമായിരുന്ന പി.എസ് ആൻഡ്രിയുടെ 12-ാമത് ചരമവാർഷികം ആചരിച്ചു. അനുസ്മരണ സമ്മേളനം സിപിഐഎം പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം.ആർ. മുരളി ഉദ്ഘാടനം ചെയ്തു. തൃത്താല ഏരിയ കമ്മിറ്റി സെക്രട്ടറി ടി.പി. മുഹമ്മദ് master അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം പി.എൻ. മോഹനൻ, വി.കെ. ചന്ദ്രൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ടി.പി. കുഞ്ഞുണ്ണി, പി.ആർ. കുഞ്ഞുണ്ണി, K P. Sreenivasan, TM. Kunjukuttan, Janardhanan, LC secretary Vijayamma teacher എന്നിവർ സംസാരിച്ചു.
ആദ്യഘട്ടത്തിൽ തന്നെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന ഒരു മുഖമായിരുന്നു ആൻഡ്രിയുടേത്. ആ സഖാവ് പിന്നീട് ഇവിടെ പാർട്ടിയുടെ നേതാവായി, ട്രേഡ് യൂണിയൻ നേതാവായി, താൻ തൊഴിലെടുക്കുന്ന മേഖലയിലെ ജീവനക്കാരുടെയും തൊഴിലാളികളുടെയും നേതാവായി. അങ്ങനെ ഇരിക്കെയാണ് ഒരു അപകടത്തിന്റെ രൂപത്തിൽ മരണം ആൻഡ്രിയെ നമ്മളിൽ നിന്നും തട്ടിയെടുത്തത്. മനുഷ്യൻ എത്ര മനോഹരമായ പദം എന്ന് പറഞ്ഞത് മാക്സിം ഗോർക്കിയാണ്. വിശ്വപ്രസിദ്ധ റഷ്യൻ എഴുത്തുകാരനും ചിന്തകനുമായിരുന്ന മാക്സിം ഗോർക്കി മനുഷ്യനെന്ന പദത്തെ അങ്ങനെ വിശേഷിപ്പിച്ചപ്പോൾ മനുഷ്യന്റെ നാനാവിധമായ പ്രത്യേകതകളെ സംബന്ധിച്ച് ലോകത്ത് അനവധി തത്വചിന്തകരും ജ്ഞാനികളുമൊക്കെ പല നിലയിലും വ്യാഖ്യാനിച്ചിട്ടുണ്ട്. മനുഷ്യന്റെ രൂപത്തിന്റെ പ്രത്യേകതയെ സംബന്ധിച്ച്, മനുഷ്യന്റെ വിവേചന ബുദ്ധിയുടെ പ്രത്യേകതയെ സംബന്ധിച്ച്, മനുഷ്യന്റെ തലച്ചോറിന്റെ പ്രത്യേകതയെ സംബന്ധിച്ച്, ഇങ്ങനെ ഇങ്ങനെ മനുഷ്യനെ സംബന്ധിച്ച് ധാരാളം വിശേഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നമ്മൾ കാണുന്ന ഏറ്റവും മഹത്തായ പ്രത്യേകത, നമ്മളിങ്ങനെ സ്മരിക്കുന്ന, നമ്മൾ ഓർമ്മ പുതുക്കിക്കൊണ്ടേയിരിക്കുന്ന മനുഷ്യരുടെ പ്രത്യേകത നമ്മൾ കാണുന്നത് മറ്റു മനുഷ്യർക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിച്ച മനുഷ്യരെയാണ് കാലാതീതമായ മണ്ണും മനുഷ്യനും ഉള്ളിടത്തോളം കാലം ഓർക്കുന്ന അതുല്യമായ മരണമില്ലാത്ത ഓർമ്മകളായി ഇങ്ങനെ മനുഷ്യകുലം കൊണ്ടു നടക്കുന്നത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.